ഹലോ, മലയാളികളോട് ഒരു ചോദ്യം. ഏറ്റവും കൂടുതൽ തവണ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്വന്തമാക്കിയ ആ മലയാള നടൻ ആര്? സംശയമെന്ത്? ഉത്തരം മലയാളത്തിന്റെ സ്വന്തം mammookka, Muhammad കുട്ടി എന്ന മമ്മൂട്ടി. ഇത്തവണയും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മികച്ച നടൻ എന്ന കാറ്റഗറിയിലെ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. 1981-ൽ അഹിംസ എന്ന ചിത്രത്തിൽ മികച്ച സഹനടനുള്ള അവാർഡ് നേടിക്കൊണ്ടാണ് അവാർഡ് വേദിയിലേക്ക് അദ്ദേഹം ആദ്യമായിട്ട് കടന്നെത്തുന്നത്. 3 പതിറ്റാണ്ടിലേറെയായി മലയാള ചലച്ചിത്ര രംഗത്ത് സജീവ സാന്നിധ്യം പുലർത്തുന്ന ശ്രീ മമ്മൂട്ടിക്ക് 3 തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ എന്ന കാറ്റഗറി ലഭിക്കുകയുണ്ടായി. 1989-ൽ ഒരു വടക്കൻ വീരഗാഥ, മതിലുകൾ എന്നീ ചിത്രങ്ങൾക്ക്, 1994-ൽ വിധേയൻ, പൊന്തന്മാട എന്നീ ചിത്രങ്ങൾക്ക്, 1999-ൽ ബാബാ സാഹേബ് അംബേദ്കർ എന്ന ചിത്രത്തിന്. 1998-ൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിക്കുകയുണ്ടായി. 2022-ൽ പ്രഥമ കേരളശ്രീ പുരസ്കാരം ശ്രീ മമ്മൂട്ടിക്ക് ലഭിക്കുകയുണ്ടായി.
1984-ൽ അടിയൊഴുക്കുകൾ, 1989-ൽ ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, 1993-ൽ വിധേയൻ, പൊന്തന്മാട, വാത്സല്യം, 2004-ൽ കാഴ്ച, 2009-ൽ പാലേരി മാണിക്യം, 2022-ൽ നൻപകൽ നേരത്ത് മയക്കം, 2024-ൽ ഭ്രമയുഗം. അങ്ങനെ ഇത് 7-ാം തവണയാണ് മികച്ച നടനെന്നുള്ള അവാർഡ് മമ്മൂക്കയെ തേടിയെത്തിയിരിക്കുന്നത്.
ഇന്നും യുവതലമുറയ്ക്ക് ഏറെ പ്രചോദനം നൽകുന്ന മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി, മലയാളികളുടെ സ്വന്തം mammookka, അദ്ദേഹത്തിന്റെ ഈ അവാർഡ് നേട്ടത്തിൽ ഹൃദയം നിറഞ്ഞ ആശംസകൾ.